ICC Champions Trophy 2025-നുള്ള ഇന്ത്യയുടെ അന്തിമ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ മുഹമ്മദ് സിറാജിന് ഇടമുണ്ടായില്ല എന്നത് ക്രിക്കറ്റ് ആരാധകരെയും വിദഗ്ധരെയും അലോസരപ്പെടുത്തി. ജസ്പ്രീത് ബുംറയ്ക്ക് പകരക്കാരനായി അനുഭവ പരിചയമില്ലാത്ത ഹർഷിത് റാണയെയാണ് ഇന്ത്യ തെരഞ്ഞെടുത്തത്. മുഹമ്മദ് സിറാജിന് മികച്ച റെക്കോർഡുണ്ടായിരുന്നിട്ടും നോൺ ട്രാവലിംഗ് റിസർവ് അംഗം മാത്രമായാണ് സിറാജ് ഉള്ളത്. 2022 മുതൽ ഏകദിനങ്ങളിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ വിക്കറ്റ് വേട്ടക്കാരനാണ് മുഹമ്മദ് സിറാജ്. 43 മത്സരങ്ങളിൽ നിന്ന് 22.97 എന്ന മികച്ച ശരാശരിയിൽ 71 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി. 2023 ജനുവരിയിൽ ICC ഏകദിന ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തും അദ്ദേഹമെത്തി. ഇന്ത്യയുടെ ഏഷ്യ കപ്പ് 2023 വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കാനും സിറാജിനായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യയുടെ ഏകദിന പരമ്പരയിലേക്കും മുഹമ്മദ് സിറാജിനെ പരിഗണിച്ചില്ല. ഏകദിനത്തിൽ വലിയ റെക്കോർഡില്ലാത്ത അർഷ്ദീപ് സിംഗിനെയും ഹർഷിത് റാണയെയുമാണ് ഇന്ത്യ തെരഞ്ഞെടുത്തത്. ഇംഗ്ലണ്ടിനെതിരായ തന്റെ അരങ്ങേറ്റ ഏകദിനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച റാണ രണ്ടാം മത്സരത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നതിൽ പരാജയപ്പെട്ടു. കെകെആറിൽ ഗംഭീറിനൊപ്പം പ്രവർത്തിച്ചതാണ് ഹർഷിതിന് മുൻഗണന കിട്ടാൻ കാരണമെന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്.